അപ്പൊ നമ്മൾ അത് കഴിഞ്ഞ് ഇപ്പൊ ഗ്യാസ്ട്രിക് സിസ്റ്റത്തിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. Dash appears in the oral mucosa as red, purple or blue lesions seen in patient with HIV infection. ഇതിന്റെ ആൻസർ നിങ്ങൾ കമന്റ് ചെയ്യണേ. Hello hello, okay, मैं लाइव में हूँ, अभी लाइव में हूँ, अभी मैं लाइव में हूँ। Hello, can you send me that enable like settings में कुछ करना है, वो मैसेज है ना, वो मेरे को भेज दीजिए अभी। Like already you send me that last year you send me. Usually I send the students, but I didn't get. I am not getting that message now. So setting something enable. I didn't. I forgot that name actually. Now. Okay, I will talk to you. Okay, thank you.
Okay, option C. All of you already comment option C അല്ലേ? Okay, that is the correct answer. Option C is the correct answer. So that is Kaposi sarcoma. അപ്പൊ നമ്മൾ ഈ HIV ഉള്ള പേഷ്യൻസിന്റെ ഓറൽ മ്യൂക്കോസ, അതായത് നമ്മുടെ വായിന്റെ ഉള്ളിലുള്ള ഭാഗം, അവിടെ red, purple or blue lesions. Lesions എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുരുക്കളാകാം കേട്ടോ, ഒരു കുരു പോലത്തെ സംഭവങ്ങളാകാം, അല്ലെങ്കിൽ ആ തൊലി പോയതാകാം, ആ ഭാഗത്തെ തൊലി പോയതാകാം അല്ലെ. അങ്ങനെയുള്ള കളറിലുള്ള ലീഷൻസ് വായുടെ ഉള്ളിൽ വരുന്നതാണ്, HIV infection ഉള്ള പേഷ്യന്റ് ഉള്ളിൽ വരുന്നതാണ് കാപ്പോസി സാർക്കോമ. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ഈ HIV related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കമ്മ്യൂണിറ്റി ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ഒരു എക്സാമിന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ എന്തായാലും HIV related ചോദിക്കാറ്, കാരണം അത്രയ്ക്കും പ്രാധാന്യമുണ്ട്. ഇപ്പോ ഈ ഒരു ടൈമില് നമ്മുടെ ഇടയിൽ തന്നെ ഈ HIV ഉള്ള ആൾക്കാരുടെ എണ്ണം വളരെയധികം കൂടുന്നുണ്ട്. അവര് ഈ anti retroviral therapy ഒക്കെ കഴിച്ചുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട് ഒരുപാട്. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Okay, Kaposi sarcoma seen in patient with HIV infection. ഇനി what is stomatitis? Inflammation of the oral or buccal mucosa. Stomatitis means inflammation of oral or buccal mucosa, that is stomatitis. What is candidiasis? Candidiasis, it is a white plaque. നമ്മുടെ പിന്നെ ഗമ്മിന്റെ അവിടെ ഈ നമ്മുടെ ഈ കാൻഡിഡ ആൽബിക്കൻസ് എന്ന് പറഞ്ഞ organism, candidiasis is a cheesy white plaque that look like milk curd. അപ്പൊ ഒരു ചീസി ആയിട്ടുള്ള ഒരു കളർ, ഒരു പിന്നെ വെണ്ണ പോലെയൊക്കെ ഉണ്ടാവും, അത്തരത്തിലുള്ള ഒരു കളറിലുള്ള ഒരു പ്ലേക്ക്, ഒരു മിൽക്ക് കർഡ് പോലെയുള്ള ഒരു സംഭവമാണ്.
It is a fungal infection ആണ്. നമ്മുടെ സ്കിന്നിൽ കാണാം, അല്ലെങ്കിൽ മ്യൂക്കോസയിലൊക്കെ കാണുന്ന ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ് Candida albicans. So anti fungal ആണ് നമ്മളവിടെ കൊടുക്കുന്നത്. ചീസിയോടെ എഴുതും ഞാൻ, cheesy white plaque, cheesy white plaque that look like milk curd. അത് നമ്മൾ ചിലപ്പോൾ അത് ചില ബ്ലീഡിംഗ് ഒക്കെ വരും അതിൽ നിന്ന്. ഇതൊക്കെ ഇൻഫെക്ഷന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. കോസറ്റീവ് ഓർഗാനിസം കാൻഡിഡ ആൽബിക്കൻസ് ആണ്, ഫംഗൽ ഇൻഫെക്ഷൻ ആണ് കേട്ടോ. ഇനി നമുക്ക് ലൂക്കോപ്ലേക്കിയ, അടുത്താണ് ലൂക്കോപ്ലേക്കിയ. അത് white patches in the buccal mucosa which is usually painless. So white patches buccal mucosa usually painless, painless ആയിട്ടുള്ള വൈറ്റ് പാച്ചസ് ബക്കൽ മ്യൂക്കോസയിൽ കാണുന്നതാണ് ലൂക്കോപ്ലേക്കിയ. ഓക്കെ, അപ്പൊ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറെ സംഭവങ്ങൾ നമുക്ക് ഈ പിന്നെ കുറച്ച് പോയിന്റ്സുകൾ ഞാനിവിടെ പറയാം. What is inflammation of the gum? Gingivitis. Gum inflammation, inflammation of the gum ആണ് ജിഞ്ചിവൈറ്റിസ്. അതുപോലെ ഡെന്റൽ പ്ലേക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡെന്റൽ പ്ലേക്ക് നമ്മളെ ഒരു മഞ്ഞ പല്ലെന്നൊക്കെ പറയില്ലേ, മഞ്ഞ കളർ വരും. അപ്പൊ ഒരു അവിടെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. Adhere substance adhere to the teeth, that is dental plaque. ഇനി പരോട്ടിഡൈറ്റിസ്. പരോട്ടിഡൈറ്റിസ് എന്ന് പറഞ്ഞാൽ inflammation of the parotid salivary gland. എല്ലാം ഇൻഫ്ലമേഷൻ ആണ്. Inflammation of parotid salivary gland, that is parotiditis, inflammation of the parotid salivary gland. Most common organism എന്ന് പറഞ്ഞാൽ സ്റ്റഫൈലോകോക്കസ് ഓറിയസ് ആണ്. സ്റ്റഫൈലോകോക്കസ് ഓറിയസ് ആണ് കേട്ടോ. So parotiditis, inflammation of the parotid salivary gland, most common organism Staphylococcus aureus ആണ്. ഇനി വേറൊരു inflammation of the salivary gland ഉണ്ട്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഞാനിവിടെ എഴുതുന്നതുകൊണ്ട് നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് വായിക്കാം. So that is SIA sialadenitis, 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 that is inflammation of the salivary gland. Salivary ഗ്ലാൻഡിന് inflammation ആണ് കേട്ടോ. Salivary gland, that is sialadenitis, inflammation of the salivary gland. Next dry മൗത്തിന് പറയുന്നതാണ് സെറോസ്റ്റോമിയ.
Xerostomia, that is dry mouth. ഇതൊക്കെ ചോദിക്കാം കേട്ടോ, ക്വസ്റ്റ്യൻ ആണ്. സെറോസ്റ്റോമിയ ഡ്രൈ മൗത്ത് ആണ്. പിന്നെ gingivitis inflammation of the gum ആണ്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമുക്ക് ഇതിൽ നിന്ന് വരുന്നത്, ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇത് നമ്മൾ കഴിഞ്ഞതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്, എല്ലാം നിങ്ങൾ പഠിക്കണം. ഓരോ ക്ലാസ്സിൽ തരുന്ന കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. Dash is an outpouching or pocket that develops on inside of your oesophagus. Option oesophageal diverticulum, odynophagia, dyspepsia, stomatitis. Yes, option A is the correct answer, esophageal diverticulum. So esophageal diverticulum എന്ന് പറഞ്ഞാൽ outpouching of the mucosal and submucosal layer through the weak muscularis portion. അപ്പൊ നമ്മൾ ഈ ഈസോഫാഗസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫുഡ് പൈപ്പ് അല്ലേ? ഫുഡ് പൈപ്പിൽ ഇങ്ങനെ നമ്മുടെ ഇവിടെ സ്റ്റൊമക്ക് ഉണ്ട്, സ്റ്റൊമക്കിലേക്ക് പോകുന്ന പൈപ്പാണ് അല്ലെ? അപ്പൊ അവിടെ ഇങ്ങനെ ഔട്ട് പോച്ചിങ് വരും, ഒരു ഇങ്ങനെ മുഴ പോലെ ഇങ്ങനെ വരുന്നതാണ് ഈസോഫാഗൽ ഡൈവർട്ടിക്കുലം. സോ ഔട്ട് പോച്ചിങ് എന്നാണ് പറയുന്നത്. Outpouching of mucosal and submucosal layer through the weak muscularis portion. ഈ മസിൽസ്, ഈ ഇവിടെയുള്ള വീക്ക് ആയിട്ടുള്ള മസിൽസിൽ, ഇവിടെ ഏത് ഭാഗത്താണോ വീക്ക് ആയിട്ടുള്ള മസിൽസ് ഉള്ളത് അവിടുന്നാണ് വരുന്നത് കേട്ടോ. സോ അവിടുന്നാണ് വരുന്നത്.
നമുക്കിവിടെ ഒരു സർജറി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ സർജറി ചെയ്യുന്നുണ്ട്, that is diverticulectomy. Surgery പേരെന്താണ്? Diverticulectomy. Diverticulectomy. Diverticulectomy is the surgery to remove the outpouching of the weak portion of the esophagus. But diverticulation to remove the diverticulum pouch, to remove the diverticulum pouch, that is diverticulectomy. അപ്പൊ ഈ പേഷ്യന്റ് എന്തൊക്കെയാണ്, ഡൈവർട്ടിക്കുലം ഉള്ള പേഷ്യന്റ് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവോയ്ഡ് ഗ്യാസ് ഫോമിംഗ് ഫുഡ്. അപ്പൊ ഫുഡ് നമ്മൾ എന്താണ്, നല്ല ഉരുളക്കിഴങ്ങും തക്കാളിയും അതുപോലെ പയറും ഒന്നും കൊടുക്കാൻ പാടില്ല, അവോയ്ഡ് ചെയ്യണം. അതുപോലെ സീഡ്സ്, ഇപ്പൊ നമ്മളിങ്ങനെ ഈ ബദാം പോലെയുള്ള സീഡ്സുകൾ ഒഴിവാക്കുക, നട്ട്സ് ഒഴിവാക്കുക. അപ്പൊ നട്ട്സ് ഇതൊന്നും കൊടുക്കരുത്, നട്ട്സ് ഒഴിവാക്കുക. അതുപോലെ because these food items may be trapped. Gas ഉണ്ടാകുന്നുണ്ട്, പക്ഷെ ഇവിടെ ഇങ്ങനെ ട്രാപ്പ് ചെയ്യും അല്ലെ, അതോ ഒരു മെയിൻ കാരണമാണ് അല്ലേ. ഈ സീഡ്സ് നട്ട്സ് ഒക്കെ എന്താണ് ഇവിടെ ഇങ്ങനെ ട്രാപ്പ് ചെയ്യും, കുടുങ്ങി കിടക്കും അല്ലേ. അപ്പൊ ഇങ്ങനെയുള്ള ഭക്ഷണം കൊടുക്കാതിരിക്കാനുള്ള കാരണം എന്താണ്? It may be trapped, പൗച്ചില് trap ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് കൊടുക്കരുത്. And cause diverticulitis. Diverticulitis എന്ന് പറഞ്ഞാൽ ഇൻഫ്ലമേഷൻ ആണ്. ഇവിടെയൊക്കെ ഇങ്ങനെ ട്രാപ്പ് ആയി കഴിഞ്ഞാൽ ഇൻഫ്ലമേഷൻ വരും. അപ്പൊ ഇൻഫ്ലമേഷൻ വരാതിരിക്കാനാണ് നമ്മൾ ഇത് ഒഴിവാക്കണം എന്ന് പറയുന്നത്. സോ ഇങ്ങനെയുള്ള ഫുഡ് നമ്മൾ എന്തുകൊണ്ട് ഒഴിവാക്കണം എന്ന് പറയുന്നത്? ഇൻഫ്ലമേഷൻ വരാതിരിക്കാനാ അല്ലേ.